കൊല്ലം നഗരഹൃദയത്തിൽ ആഭിചാര കേന്ദ്രത്തിന്റെ മറവിൽ തട്ടിപ്പ് നടത്തിയ ഷിനുസ്വാമി എന്ന ഷിനു മുരളീധരനെതിരെ കൂടുതൽ വെളിപ്പെടുത്തലുകൾ. കൊല്ലം മയ്യനാട് നിന്ന് ലക്ഷങ്ങൾ തട്ടിയെടുത്ത ശേഷം ഷിനു നാടുവിടുകയായിരുന്നുവെന്ന് ഒപ്പമുണ്ടായിരുന്ന ട്രാൻസ്ജെൻഡർ യുവതി ട്വന്റി ഫോറിനോട് പറഞ്ഞു. സ്വകാര്യ ബസ് ഡ്രൈവറിൽ നിന്ന് മന്ത്രവാദിയിലേക്കുള്ള ഷിനു മുരളീധരന്റെ വളർച്ച വളരെ വേഗത്തിലായിരുന്നു.
കൊല്ലം കൊട്ടിയം റൂട്ടിൽ ബസ്സോടിക്കുകയും പിന്നീട് ഡ്രൈവിംഗ് പരിശീലകനായി മാറുകയും ചെയ്ത ഷിനു മുരളീധരൻ എന്ന അപ്പു കാക്കി ഊരിവെച്ച് കാഷായമുടുത്തത് പണം സമ്പാദിക്കാനും സ്ത്രീകളെ വശത്താക്കാനുമാണ്. ആദ്യ ഭാര്യയുമായി വിവാഹബന്ധം വേർപെടുത്തിയ ശേഷം അപ്പു എന്ന ഷിബുവിനുണ്ടായത് വഴിവിട്ട ബന്ധങ്ങൾ. മയ്യനാട് സ്വദേശിയായ ട്രാൻസ്ജെൻഡർ യുവതി വീടിനോട് ചേർന്നൊരു ആശ്രമം പണിതു. തമിഴ്നാട്ടിൽ നിന്ന് വിഗ്രഹവും ഷിനു വാങ്ങി ഇവിടെ എത്തിച്ചു പ്രതിഷ്ഠിച്ചു. പിന്നീടാണ് ആഭിചാരങ്ങളിലേക്ക് കടന്നത്. ആടുമാടുകളെ അടക്കം ഇവിടെ കുരുതി ചെയ്തു. ആ രക്തക്കറ തന്റെ ശരീരത്തിൽ ഷിനു ഒഴിക്കുമായിരുന്നു.
കുരുതിയുടെ ഭാഗമായിട്ട് തുടങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞങ്ങളും എൻ്റെ കുടുംബക്കാരും എല്ലാം ഇതിനെ എതിർത്തായിരുന്നു.
ഈ ആടിനെയും കോഴിയൊക്കെ അറുത്തിരുന്നോ അവിടെ?
രണ്ട് മൂന്ന് പ്രാവശ്യം അയാൾ ഇത് ചെയ്തപ്പോഴത്തേക്ക് ഞാൻ പറഞ്ഞു, ഇതിവിടെ ചെയ്യരുത്.
എന്താണ് ചെയ്തത്?
അയാൾ ഈ കോഴിയെ വെച്ചിട്ട് ഇവള് ഇവരെ കുടി കുരുതി നടത്തിയിട്ടുണ്ടായിരുന്നു.
വിവാഹ വാഗ്ദാനം നൽകുകയും ഒരു വർഷത്തോളം ഇരുവരും ഒരുമിച്ച് താമസിക്കുകയുമായിരുന്നു. ഇതിനിടയിൽ ട്രാൻസ്ജെൻഡറായ യുവതിയുടെ ബന്ധുവായ മറ്റൊരു യുവതിയുമായി ഷിനു കൂടുതൽ അടുത്തു. ഇതോടെ ഷിനുവും ട്രാൻസ്ജെൻഡർ യുവതിയും തമ്മിൽ അകലാൻ ഇടയായി. ഒടുവിൽ ലഭിച്ച ലക്ഷക്കണക്കിന് രൂപയുമായി ഷിനു ട്രാൻസ് യുവതിയുടെ ബന്ധുവായ സ്ത്രീക്കൊപ്പം ഒളിച്ചോടുകയായിരുന്നു. തന്നെ ഷിനു ചതിച്ചുവെന്ന് കാട്ടി ട്രാൻസ് യുവതി പോലീസിലടക്കം പരാതി നൽകിയിരുന്നു. പിന്നാലെയാണ് ഇയാൾ സ്വന്തമായി കൊല്ലത്തെ നഗരഹൃദയത്തിൽ ജ്യോതിഷാലയം എന്ന പേരിൽ തട്ടിപ്പാരംഭിച്ചത്. ലക്ഷങ്ങളായിരുന്നു ഇയാൾക്ക് ഇവിടെയും വരുമാനം. ട്വന്റി ഫോർ കൊല്ലം.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.